മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കരിയറിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്ത പുറത്തുവരുന്നത്. പിന്നാലെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ് മമ്മൂട്ടി. തങ്ങളുടെ പ്രിയതാരത്തിന്റെ തിരിച്ചുവരവിനായി സിനിമാലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് സൂചന നൽകുകയാണ് സഹോദരിയുടെ മകനും നടനുമായ അഷ്‌കർ സൗദാൻ. മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും പിറന്നാൾ ദിവസം ഗ്രാൻഡ് എൻട്രി പ്രതീക്ഷിക്കാമെന്നുമാണ് അഷ്‌കർ പറയുന്നത്. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഷ്‌കർ. അഷ്കറിന്റെ വാക്കുകൾ ഇങ്ങനെ: അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയാണ്, ബെറ്ററായി പുള്ളി ഹാപ്പിയാണ്. എന്താണ് സസ്പെൻസ് എന്ന് ആർക്കും അറിയില്ല. സെപ്റ്റംബർ 7-ന് പിറന്നാളാണ്. അന്ന് ഒരു വരവ് വരുമെന്ന് വിശ്വസിക്കുന്നു. അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളേയുള്ളൂ. അദ്ദേഹം വിശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേയുള്ളൂ. ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്നുവെന്ന് മാത്രം. പക്ഷെ അദ്ദേഹം വരുമ്പോൾ അത് അതുക്കും മേലെയാകും എന്നാണ് അഷ്‌കർ പറയുന്നത്. മമ്മൂട്ടിയുമായുള്ള രൂപസാദൃശ്യത്തിന്റെ പേരിലും ശ്രദ്ധ നേടാറുണ്ട് അഷ്‌കർ. അമ്മാവനായതുകൊണ്ട് ആ ജീൻ എന്നിലുമുണ്ടാകും. പക്ഷേ ഞാൻ അദ്ദേഹത്തെ അനുകരിക്കാറില്ല. അത് ഒരിക്കലും നടക്കില്ല. അദ്ദേഹത്തെ പോലെ അഭിനയിക്കാനും എനിക്ക് കഴിവില്ല. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നതൊന്നും തൊടാൻ പോലും പറ്റില്ല. നമുക്ക് നമ്മുടേതായി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമാണ് നോക്കുന്നത് എന്നാണ് അഷ്‌കർ പറയുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.